Hello guys, good morning. അപ്പം നമ്മൾ വർക്കിന് ഇറങ്ങല കേട്ടോ. നമ്മളെ വണ്ടി സർവീസിന് കൊടുക്കാൻ സമയമായിക്കണു. കൊടുക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞിക്കണു. തൊണ്ണൂറായിരത്തിലാണ് കൊടുക്കേണ്ടത്. ഇപ്പോൾ തൊണ്ണൂറ് നാനൂറ് എത്ര ആയിട്ടുണ്ട്. വണ്ടി ആകെ ചളിയായിക്കണു. കുറേ ദിവസമായി വണ്ടി കഴുകിയിട്ട്. ഇത് നിങ്ങൾക്ക് കണ്ടോ, ചളി കണ്ടോ? അപ്പോൾ ഞാനിത് ഇങ്ങനൊന്നും കഴുകാതെ വെക്കലില്ല. അപ്പോൾ ഏകദേശം ഒരു മൂന്നാലഞ്ച് ദിവസം ആയിട്ടുണ്ടാവും കഴുകിയിട്ട്. അപ്പോൾ ഏതായാലും ഇപ്പോൾ സർവീസിന് കൊടുക്കുമ്പോൾ അവർ വാട്ടർ സർവീസ് ചെയ്യും. അപ്പോൾ പിന്നെ ഇപ്പം നമ്മളൊന്നും സമയം കളഞ്ഞാണ്ട് വെറുതെ കഴുകേണ്ട ആവശ്യമില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ ഇത്ര ഇങ്ങനെ കഴുകാതെ വെച്ചത്. അപ്പോൾ ഏതായാലും ഇപ്പം ഒന്ന് കൊണ്ടുപോയി കൊടുക്കാണ്. വണ്ടി ഒന്ന് കഴുകി കുട്ടപ്പനാക്കും. അപ്പോൾ നമ്മളെ വണ്ടീൻ്റെ ഉള്ളിലത്തെ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇവിടെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് മാറ്റണമായിരിക്കും നല്ലത്. ഇവിടെ സെൻറ്റർ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നു കുറേ. അപ്പോൾ അതൊക്കെ മാറ്റാൻ തന്നാൽ അല്ലെങ്കിൽ ഓല അവിടെ ഒന്നും ക്ലീൻ ആക്കൂല ചിലപ്പോൾ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റി കൊടുത്താൽ നമുക്കൊന്നും ഉപകാരമാണ്, ഓൽക്കും ഉപകാരമാണ്. നമുക്ക് അവിടെ ക്ലീനായി കിട്ടും ചെയ്യും. നമ്മളെ സ്ക്രീനൊക്കെ ചൂടായിക്കണം വെയിലട്ടിട്ട്. ഞാൻ ഇതിനാണ് അവിടെ ആ ക്ലോത്ത് വെക്കണത്. ആ നനച്ചാണ്ട് ഇവിടെ തുടപ്പും കാര്യങ്ങളും കഴിഞ്ഞിട്ട് ആ ക്ലോത്ത് ഇവിടെ മടക്കിയിട്ട് ഇതിൻ്റെ സൈസിലാക്കി വെക്കും. കാരണം എന്താ, അത് വെയിലട്ടുമ്പോൾ അത് ഇങ്ങനെ അടർന്ന് പോരുന്നുണ്ട് ഈ ഗ്യാപ്പ്. അപ്പോൾ അതിങ്ങനെ പോരുന്നേ ചൂടായിട്ട്. അപ്പോൾ ഏതായാലും പോയോക്കട്ടെ. നമ്മള് വാഴക്കാല നെക്സ സർവീസ് കേട്ടോ പോണത്. അപ്പോൾ നമ്മളെ വണ്ടി ടോട്ടൽ ഇപ്പോൾ തൊണ്ണൂറ് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്റർ ആയത്. ഒരു ഹാഫ് കട്ട സി എൻ ജി ഉണ്ട്. ഇപ്പൊ തൊണ്ണൂറിൽ ചെയ്യേണ്ടതാണ്. ഇപ്പൊ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടും കൂടി ആയിക്കണു. ഏകദേശം ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം ഓടിയിട്ടുണ്ടാവും തൊണ്ണൂറ് കഴിഞ്ഞിട്ട്. ഞാനേ നമ്മളെ കഴിഞ്ഞ സർവീസും ഇവിടെ വാഴക്കാല നെക്സയിലാട്ടോ കൊടുത്തിന്. അത് പുതിയ ഷോറൂമാ തോന്നുന്നുണ്ട്. അപ്പോൾ അവിടെ മാത്രമുള്ളൊരു വിലക്കുറവ്. ഇവിടെ നമ്മളെ വള്ളത്തോള് വിളിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ഷോറൂമിൽ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിലിപ്പോ എന്നെ മാറി മാറി എപ്പോഴും വിളിക്കണത് ഈ വള്ളത്തോളത്തെയും നമ്മളെ നെക്സ സർവീസ് വാഴക്കാലിത്താണ്. രണ്ടും നെക്സ സർവീസാണ്. പക്ഷെങ്കിൽ അവിടെ വാഴക്കാലാണ് റേറ്റ് കുറവ്. അവിടെ മൂവായിരത്തി എണ്ണൂറോ എന്തോ സംതിങ് ആണ് ഇപ്പൊ ഈ ഒരു തൊണ്ണൂറിന്റെ സർവീസ് പറഞ്ഞത്. ഇത് മേജർ അല്ല, നോർമൽ സർവീസാണ്. അപ്പോൾ അവിടെ വള്ളത്തോള് അയ്യായിരത്തി സംതിങ് ആണ്. അപ്പൊ അവര് കുറെ ഓഫറുകളൊക്കെ പറയുന്നുണ്ട്. രണ്ട് വാട്ടർ സർവീസ് കിട്ടും. അതായത് നമ്മൾ ഈ വണ്ടിന്റെ സർവീസ് കഴിഞ്ഞിട്ട് പിന്നെ എപ്പോഴേലും ഒരു ഒരു ഡേറ്റ് ഉണ്ടാവും, ഒരു കാർഡ് തരും. എനിക്ക് അങ്ങനെ നാളെ തൃപ്പൂണിത്തുറന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു കാർഡ് തരും. അതിന്റെ ഡേറ്റിന് മുമ്പിൽ വീണ്ടും വണ്ടി കൊണ്ടുപോയാൽ വീണ്ടും വാട്ടർ സർവീസ് ഒക്കെ ചെയ്തു തരാം. അങ്ങനത്തെ ചെറിയ ചെറിയ ഓഫറുകൾ നമ്മുടെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഓർക്ക് ജസ്റ്റ് ഒന്ന് വെള്ളം അടിക്കണതിന് വലിയ ചിലവൊന്നുമില്ലല്ലോ. പക്ഷേങ്കിൽ അതിന് അയ്യായിരത്തി സംതിങ് ആണ് അതിന് വരുന്നത് റേറ്റ് അവിടെ സർവീസ്. അപ്പൊ ഏതായാലും ഇപ്പൊ നമ്മള് വാഴക്കാലിനെ കേട്ടോ കൊണ്ടുപോകണേ. കാരണം അത്രയും വലിയ റേറ്റ് കൊടുത്തിട്ട് നമുക്കിപ്പോ വാട്ടർ സർവീസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ ഏതായാലും വാഴക്കാല പോട്ടെ. നമുക്കിപ്പോ അഡീഷണൽ ആയിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട കംപ്ലൈന്റ് ഒന്ന് ഇതാണ്. നമ്മളിങ്ങനെ വിയർക്കുണ്ട്, കാണുന്നുണ്ടോന്ന് അറിയില്ല. എ സി ഇപ്പൊ മൂന്നിലാ ഇട്ടിക്കണത്. തണുപ്പില്ല, വണ്ടി തണുപ്പ് കുറഞ്ഞു കസ്റ്റമർ കയറുമ്പോ. ഇപ്പൊ ഒന്നാമത് നല്ല ചൂടുണ്ട്, എന്നാലും അതിന്റെ ഒരു തണുപ്പ് കിട്ടണില്ല എന്ന് എനിക്ക് തോന്നണേ. അപ്പൊ എ സിന്റെ കാര്യം ഒന്ന് പറയണം. പിന്നെ വലിയ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങളില്ല. ഞാൻ മിന്നാന്ന് നമ്മളെ താജുവിന്റെ വണ്ടി ഓടിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ക്ലച്ചും ഗിയറൊക്കെ ഒരു വ്യത്യാസമുണ്ട്. നമ്മളെ വണ്ടിനെക്കാട്ടിലും ഒന്നും കൂടി ലൂസ് ഉണ്ട്. മറ്റേ നമ്മളെ ക്ലച്ച് കുറച്ചെടുക്കുമ്പോ തന്നെ വണ്ടി മൂവ് ആയി തുടങ്ങും. മറ്റോൻ്റെത് നല്ല കുറച്ച് ലൂസും ഉണ്ട്, കുറെ എടുത്ത് കഴിയുമ്പോഴേ വണ്ടി നീങ്ങണുള്ളൂ. പിന്നെ അതേപോലെ ഗിയർ എൻ്റെ നല്ല ടൈറ്റ്, എൻ്റെ നല്ല തള്ളി കൊടുക്കണം. അവൻ്റെ വല്ല ഇങ്ങനെ കയ്യിൽ നിന്ന് തന്നെ പോകും. കുറച്ചും നീങ്ങുമ്പോ തന്നെ കയ്യിൽ നിന്ന് പോകുന്നുണ്ടോ അവൻ്റെ.
അപ്പൊ അതൊക്കെ ഒന്ന് പറഞ്ഞു നോക്കണം. ഗിയർ ഒന്ന് ലൂസാക്കാൻ പറയണം. അത് എന്താണ് കാട്ടാന്ന് എനിക്കറിയില്ല. ഗിയർ ഓയിൽ എന്തേലും ചെയ്യാണോ എന്താ അറിയില്ല. പിന്നെ നമ്മളെ ക്ലച്ച് ഒന്ന് ലൂസാക്കാൻ പറയണം. ഒക്കെ ഒന്ന് ഇങ്ങനെ കുറച്ച് പറഞ്ഞു നോക്കാം ഒരു സമാധാനത്തിന്. ആ പിന്നെ നമ്മളെ കൂളന്റിന്റെ കാര്യം പറയണം. കൂളന്റ് ഈ ഒരു ഗ്യാപ്പിലാണല്ലോ നമ്മളിത് ഇന്നാൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത് കൂളന്റ്. അപ്പൊ ഞാനിപ്പോ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളാ അട അടപ്പില് കൂളന്റ് ഇപ്പോഴും കാണുന്നുണ്ട് ആ മേലെ. പക്ഷെ ടാങ്കിൽ ഇപ്പോഴും ആ ലോ റേറ്റിലാണ് കിടക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഇന്നാളെ നമ്മൾ പകുതി വരെ ആക്കീന്, പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞപ്പോ ലോയിലായി. പിന്നെ ഇപ്പൊ ഇത്രയും ദിവസം അതിന് കുറഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ കുഴപ്പമില്ല, ആ ലോന്റെ അവിടെ കുഴപ്പമില്ല. ഇനി എനിക്ക് തോന്നുന്നത് അതിന്റെ നടുവിലൊക്കെ പാർന്ന് വെക്കുമ്പോഴാണോ പ്രശ്നം എനിക്കറിയില്ല. എന്തായാലും അതും പാടെ അവിടെ അതും പാടെ അവിടെ പറയണം. പിന്നെ ഇഞ്ചിൻ ഓയിലിന്റെ കാര്യം ഞാൻ നോക്കിയിട്ടില്ല, ഇപ്പൊ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും അത് പിന്നെ അവര് ചേഞ്ച് ചെയ്യുമല്ലോ, ഇഞ്ചിൻ ഓയിൽ അവർ ചേഞ്ച് ചെയ്യും. കൂളന്റും കാര്യങ്ങളൊക്കെ ടോപ്പ് അപ്പ് ഏക്കാരം. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ അവര് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അവരെന്തെങ്കിലുമൊക്കെ മാറ്റണമെങ്കിലോ കംപ്ലൈന്റ് ഉണ്ടെങ്കിലൊക്കെ അവർ പറയാം. അപ്പൊ റേറ്റ് കൂടും കേട്ടോ, മൂവായിരത്തി എണ്ണൂറില് പിന്നെയും കൂടും. അപ്പൊ മറ്റോടത്താണെങ്കിലും കൂടും, അയ്യായിരത്തി സംതിങ് പറഞ്ഞോടത്ത് അവിടെയാണെങ്കിൽ അവർ ഓരോ കംപ്ലൈന്റുകൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ വട്ടം നമ്മളിവിടെ വാഴക്കാല സർവീസിന് വന്നപ്പോൾ നമുക്ക് കറക്റ്റ് എഴുതി തന്നു ഇനി എന്തൊക്കെ മാറ്റാനുള്ളത്, കംപ്ലൈന്റ് കാര്യങ്ങൾ, അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് എഴുതി തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ എന്തൊക്കെ കംപ്ലൈന്റ് ഉള്ളത് ചോദിക്കും ചോദിച്ചു വാങ്ങണം. വലിയ കംപ്ലൈന്റ് ഒക്കെ ആണെങ്കിൽ ലോക്കൽ വർക്ക്ഷോപ്പിൽ നിന്ന് ചെയ്യേണ്ടി വരും. എ സിന്റെ ചിലപ്പോഴേ ഗ്യാസ് കഴിഞ്ഞതേക്കാരം കേട്ടോ, അതേക്കാരം ചിലപ്പോൾ പ്രശ്നം ഉണ്ടാവുക. ചിലപ്പോൾ ഷോറൂമിൽ നിന്ന് ഗ്യാസ് അടിച്ചു തരൂലേക്കാരം, എന്താ അറിയില്ല. അത് പിന്നെ നമ്മളെ ഇടപ്പള്ളി മൊബൈൽ ഷോപ്പിന്റെ അടുത്തുണ്ട് എ സിന്റെ കട ഉണ്ട്, അവിടുന്ന് അടിച്ചു തരും. അത് ചെറിയൊരു ക്യാൻ എന്തോ ആണല്ലോ, അത് ഇങ്ങനെ തീക്ക് അടിക്കോണം. ഞായറാഴ്ച ആയിട്ടും ഇവിടെ നല്ല ബ്ലോക്ക് തന്നെ കേട്ടോ. ഇവിടെ ചിലപ്പോൾ മെട്രോന്റെ പണിയായിരിക്കും. ഇവര് ഇങ്ങനെയാണ്, ആളില്ലാത്ത സമയത്താണ് ഒന്നുകൂടി വർക്ക് കൂട്ടുക. ഈ രാത്രിയൊക്കെ ചിലപ്പോഴേ ഒരു റോഡ് മൊത്തത്തിലാണ് ക്ലോസ് ചെയ്ത് തരും. എന്നിട്ട് മറ്റേ റോഡുണ്ടല്ലോ അത് ടൂ വേ ആക്കി മാറ്റുക. അങ്ങനെയൊക്കെയാണ് പരിപാടി. അപ്പോൾ രാവിലെ ഒരു ഏഴ് മണി ആവണ വരെ അല്ലെങ്കിൽ എട്ട് മണി വരെ ഒക്കെ, ഏഴ് മണി വരെയൊക്കെ എന്തായാലും ഉണ്ടാവും ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് മറ്റേത് ടൂ വേ ആക്കണത്. അപ്പോൾ രാവിലെ നമുക്ക് നോർത്ത് റെയിൽവേ സ്റ്റേഷനോ സൗത്തൊക്കെ ട്രിപ്പ് അടിക്കുമ്പോൾ നമ്മൾ ഇടപ്പള്ളി പോയാൽ പോലെ രാവിലെയാണ് വിചാരിച്ചിട്ട് ഇതിൽ കൂടി പോരാൻ പറ്റില്ല, അപ്പോഴും ടൈം വൈകും. എന്തായാലും അല്ലേ പരിപാടികൾ പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നുണ്ട് കേട്ടോ. ആദ്യം കുറേ പില്ലർ പൊന്തി, ഇപ്പൊ അവിടെയൊക്കെ പില്ലറിന്റെ മേലെ പാലം വെച്ചിട്ടുണ്ട്. ഇത് ഇവിടെയൊക്കെ റൗണ്ടിലാണ് പില്ലർ, ഇവിടെ ചതുരത്തിൽ, ഇവിടെ ഒരു നാലഞ്ചെണ്ണം ചതുരത്തിലാ. ഈ ചതുരത്തിൽ വരുമ്പോ അവിടെ സ്റ്റേഷൻ വരലുണ്ട്, അവിടെ അവിടെ സ്റ്റേഷൻ ഉണ്ട്. അവിടെ മുത്തൂട്ടിന്റെ ഒരു നീല ബോർഡുണ്ടോ, അതിന്റെ അവിടെ സ്റ്റേഷൻ വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഇപ്പൊ ഞാൻ കണ്ടത് കേട്ടോ, ചതുരം പില്ലർ വരുന്നിടത്ത് ഇവിടെ ചതുരത്തിലാണ് പില്ലർ. അപ്പൊ അവിടെ എവിടെയെങ്കിലൊക്കെ സ്റ്റേഷൻ വരുന്നുണ്ടോ, മറ്റേതൊക്കെ റൗണ്ടിലായിരിക്കും പില്ലർ. അവിടെ കണ്ടോ, ഇവിടെ ഉണ്ടോ സ്റ്റേഷൻ? ഇത് സ്റ്റേഷൻ തന്നെയാണോ? ചെറുതാണല്ലോ, ചിലപ്പോ മേലക്ക് പൊക്കുമ്പോ ഉണ്ടാവുമായിരിക്കും. ഇതൊക്കെ കണ്ടോ, കൊറേ മേൽപ്പാലം വെച്ച് നല്ല ലെങ്ത്തിൽ വെച്ചിട്ടുണ്ട്. അത് കാണുമ്പോ എന്തോ ഒരു സമാധാനാണ്. ഇപ്പൊ ബാക്കിയൊക്കെ ഇങ്ങോട്ട് വെക്കണം, അത് കഴിഞ്ഞിട്ട് പെയിന്റ് അടിക്കണം, വയറിങ് പോകണം, എന്തൊക്കെ പരിപാടികളുണ്ട്. എന്തായാലും ഈ കൊല്ലം ലാസ്റ്റ് ഒക്കെ ആകുമ്പോത്തിന് മെട്രോ സ്റ്റാർട്ട് ആവുമായിരിക്കും. ഏയ് അടുത്ത യൂട്ടേൺ തിരിയണം കേട്ടോ. ഇവിടെ ഇതാണ് നമ്മളെ നെക്സ സർവീസ്. അപ്പൊ ഈ യൂട്ടേൺ തിരിഞ്ഞിട്ട് കാര്യമില്ല, കാരണം അങ്ങോട്ട് പിന്നെ റോങ് ആയിട്ട് പോകേണ്ടി വരും. കുറച്ചുള്ളൂ, പക്ഷേ എന്താ ഒരു വണ്ടിക്കുള്ള ഗ്യാപ്പുള്ളൂ. ഇനി അഥവാ അവിടെ ലോക്കായി കഴിഞ്ഞാല് പിന്നെ ഇവിടേക്ക് വലിയ തിരക്കൊന്നുമില്ലല്ലോ, അതുകൊണ്ട് പോവാ. അവരിപ്പോ യൂട്ടേൺ അടിച്ചാലും കുഴപ്പമില്ലാണ്ടോ, ഇത്രയും വണ്ടികളുണ്ട് അപ്പുറത്ത്. അപ്പൊ നമ്മളപ്പുറത്തേക്ക് ഇപ്പൊ ഞാൻ അങ്ങനെ റോങ് പോയാലേ ആകെ പെടും. അങ്ങനെ നമ്മൾ വണ്ടി ഇവിടെ കൊടുത്തിട്ടോ, എല്ലാ കാര്യങ്ങളും ആളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്പർ വാങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ തരാന്നാ പറഞ്ഞിട്ടുള്ള ആള്. ഇപ്പൊ ഞാനാരായി പാപ്പരായില്ല, നമുക്ക് വണ്ടിയില്ല ഒന്നുമില്ല, നമ്മൾ ഇതിൽ കൂടി ഇങ്ങനെ നടക്കുക പൊട്ടനായി കണ്ട്.
നമ്മൾ rapido യിലാട്ടോ പോണത്, ഓട്ടോറിക്ഷ ബുക്ക് ചെയ്തേക്കാണ്. നമ്മളെ ഓട്ടോറിക്ഷ പോയിട്ടോ, ഇലക്ട്രിക്കിൻ്റെ ഒരു വണ്ടിയായിരുന്നു. അങ്ങനെ ഒരു ആറ് നാൽപ്പത്തൊമ്പതായപ്പോഴേ നമ്മൾ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. ഞാൻ rapido ബുക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു നാല് മിനിറ്റ് കൊണ്ട് എത്തുന്നതാണ് കാണിക്കുന്നത്. നമ്മളെ ഡ്രൈവർ എഴുപത്താറ് ട്രിപ്പ് എടുത്തുകൊണ്ടോ, പുതിയ ഡ്രൈവറാന്ന് തോന്നുന്നുണ്ട്, എന്താണ് അറിയില്ല. എന്തായാലും ആൾ വരട്ടെ. ഒരു നാല് മണിക്ക് തന്നെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ആൾ, വണ്ടി റെഡി ആയിക്കോണെന്ന് പറഞ്ഞിട്ട്. ഞാനാണ് ഇത്ര ലേറ്റായത്. അപ്പോൾ എന്തായാലും ഓലെ ഞായറാഴ്ച ആണല്ലോ ഇന്ന്, അപ്പോൾ ഓല് പെട്ടെന്ന് തന്നെ പോവുമായിരുന്നു. അപ്പോൾ എന്നോട് പേയ്മെൻറ്റ് ഓൺലൈനിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി സെക്യൂരിറ്റിൻ്റെ കയ്യിൽ ഏൽപ്പിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ സെക്യൂരിറ്റിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കാം. അപ്പോൾ പിന്നെ കുറച്ച് നേരം കൂടി അങ്ങോട്ട് ലേറ്റ് ആക്കിപ്പിച്ചു. ഏതായാലും സെക്യൂരിറ്റിക്കാർ അവിടെ എന്തായാലും ഉണ്ടാവും. അപ്പോൾ വണ്ടി എപ്പോൾ പോയാലും കിട്ടും. പേയ്മെൻറ്റ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. മൂവായിരത്തി എണ്ണൂറാണ് പറഞ്ഞതിനെ, മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ടായിട്ടുണ്ട്. ചെറിയൊരു അമ്പത്തെട്ടിൻ്റെ എന്തോ ഒരു ഫീസും പാടെ വന്നുകൊണ്ടു. ആൾ നമ്മളെ കങ്ങരപ്പടി ഭാഗത്തു നിന്നാട്ടോ വരുന്നത്. ഇത് നമ്മളെ അത്താണി മുണ്ടമ്പാല റോഡാണ്. ഇവിടെ നമ്മളെ സൊറമുക്കൊക്കെ ചായക്കടയൊക്കെ. അപ്പോൾ ഇങ്ങനെ വന്നിട്ട് ഇവിടുന്ന് ലെഫ്റ്റ് കയറിയിട്ട് വീണ്ടും റൈറ്റ് കയറിയിട്ട് എത്തട്ടെ. ഇനിയൊരു രണ്ട് മിനിറ്റ് കൂടി കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെ നമ്മളെ വണ്ടി വരുന്നുണ്ട് കേട്ടോ. നല്ല ലേറ്റ് ആയതുകൊണ്ടേ വണ്ടി ഒന്നും കാണുന്നില്ല. അങ്ങനെ ഒരു ഏഴ് പത്തായപ്പോഴേ നമ്മുടെ ഷോറൂമിൽ എത്തിട്ടോ. നമ്മളെ വണ്ടി ഇവിടെ സൈഡാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ആൾക്കാരൊന്നും ഇല്ല, ഒക്കെ ക്ലോസ് ആക്കി പോയിക്കണേ. ഇവിടെ സെക്യൂരിറ്റിൻ്റെ കയ്യിൽ ചാവി കൊടുത്തുക്കണെന്നാണ് പറഞ്ഞത്. ആളൊന്ന് വിളിച്ചോടാ, ആളെ നമ്പർ എനിക്ക് തന്നിട്ടുണ്ട്. വണ്ടിൻ്റെ ഇവിടെ പാർക്ക് ചെയ്തതിൻ്റെ വീഡിയോ ഒക്കെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇതാ നമ്മളെ വണ്ടി. അപ്പോൾ ആളിവിടെ ഉണ്ട് കേട്ടോ, ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ചാവി എടുക്കാൻ പോയിക്കാണ്. വണ്ടിയൊക്കെ കേക്ക് കുട്ടപ്പനാക്കിയിട്ടുണ്ട്. റിമ്മൊക്കെ അതാ തിളങ്ങണ്, നല്ല ചളിയായിരുന്നു. ഇവിടെ മറ്റേ മരുന്ന് തേച്ചിക്കണോണ്ട് ഒരു തിളങ്ങണ മരുന്നുണ്ടല്ലോ, ഇത് ഇതിൻ്റെ അകത്ത് തേക്കുമ്പോഴാണ് പ്രശ്നം. ഈ സാധനത്തുമ്പോൾ തേക്കുമ്പോഴേ ഇവിടെ വേണ്ട ഒരു എണ്ണമയുണ്ട്. ഇതിപ്പോൾ ഞാൻ കണ്ടോ, ഇവിടെ കണ്ടോ, ഇത് കഴുകിയത് മാത്രമാണെങ്കിൽ ഇപ്പം തന്നെ പോയി. ഇതിപ്പോഴും തിളങ്ങി നിൽക്കുന്നുണ്ട് ഒരു എണ്ണ. അപ്പോൾ അത് ഇനി കുറച്ച് ദിവസം ഇങ്ങനെ ഉണ്ടാവും. ഇതൊക്കെ ആകെ വഴുക്കും. ഇവിടെയൊക്കെ ഈ ഹാൻഡിൽ മൂടിയൊക്കെ സാധനം ഉണ്ട്. നമ്മളെ മൈക്കൊന്ന് മാറ്റി കുത്തിക്കണല്ലോ ഓല്. മൈക്ക് ഇവിടെ ഉണ്ടായിരുന്നത് അതൊന്നേ ഇതിങ്ങനെ ഒരു ക്ലിപ്പാണ്, ഇതുണ്ടോ. അപ്പോൾ ഇത് ഇങ്ങോട്ട് മാറ്റി കുത്തിക്കണം, ഇവിടെയാണത്. അപ്പോൾ ഇത് ഇങ്ങോട്ട് കുത്തട്ടെ. ഓക്കെ, അതിനെ കൊണ്ടൊരു ഉപകാരമില്ല കേട്ടോ. എന്തിനാന്നും കൂടി എനിക്കറിയില്ല. ഞാൻ ആദ്യം കരുതിയത് ഇത് ഈ സ്ക്രീൻ നമ്മൾ സെപ്പറേറ്റ് വെക്കണേണല്ലോ, അപ്പോൾ അതിൻ്റെ മൈക്കാണെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇവിടെ ഒരു മൈക്ക് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഹോളുണ്ട്. പിന്നെ ഇതെന്താണെന്ന് അറിയില്ല. അങ്ങനെ നമ്മളങ്ങനെ വീട്ടിലേക്ക് എത്തിട്ടോ. ഇതാണിപ്പോൾ നമ്മളെ ബില്ല് മൂന്ന് എണ്ണൂറ്റി അമ്പത്തെട്ട് രൂപ കേട്ടോ നമുക്കായത്. അതിൽ മാറ്റിയ സാധനങ്ങൾ ഇവിടെ ചെയ്ത കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ അടുത്തത് അവരെ റെക്കമെൻഡേഷൻ ഉണ്ട്. നമ്മളിനി വണ്ടിക്ക് കംപ്ലൈൻറ്റുകളുള്ളത് ഡിസ്ക് സ്കോർ സ്കോറിങ് കാണുന്നുണ്ട്. ഡിസ്ക് എന്തോ അയക്കണമെന്ന് പറഞ്ഞ് തേഞ്ഞിക്കണം മാറ്റണം തോന്നുന്നുണ്ട്. അപ്പോൾ ഓർഡർ ചെയ്തിക്കണമെന്നൊക്കെ പറഞ്ഞ്. പിന്നെ ബാറ്ററി നീഡ് ടു റീപ്ലേസ് എന്നാണ് കാണിക്കണം. പിന്നുള്ളത് എ സി വെൻ്റാണ്. എ സി വെൻ്റ് എന്താ സംഭവം ചോദിച്ചാൽ ഒന്നിങ്ങനെ അടയും, ഒപ്പം ഒരുമിച്ച് അടയില്ല. ഈ ഒരു ക്ലിപ്പ് പൊട്ടിയിട്ടുണ്ട്, അതാണ് സംഭവം കാണിക്കണേ. അതൊന്നും വലിയൊരു വിഷയമല്ല. പിന്നെ നമ്മളെ ഡ്രൈവിംഗ് സീറ്റിൻ്റെ അടുത്തല്ലേ, പിന്നെ അത് കുഴപ്പമില്ല. ഇതൊക്കെ എന്താണോ ഇത് മാത്രമാക്കുമ്പോൾ തന്നെ രണ്ടും ഒപ്പം അടയുന്നുണ്ടോ. അപ്പോൾ അതിൻ്റെ നടുവത്തെ ക്ലിപ്പ് എന്തോ പൊട്ടിയതാണ്, അതൊന്നും മാറ്റേണ്ട ആവശ്യമില്ല, നിർബന്ധമുള്ള കാര്യങ്ങളല്ല. പിന്നുള്ളത് വീൽ സ്റ്റഡാണ്. നമ്മളെ ടയറിന് ഒരു സ്ക്രൂ ഇല്ല, നാല് മൂന്ന് സ്ക്രൂ ഉള്ളൂ, നാല് സ്ക്രൂ വേണ്ടേ. അപ്പോൾ അതൊന്നുമില്ല, അത് കുഴപ്പമില്ല, വലിയ വിഷയമല്ല. പിന്നെ വൈപ്പർ സ്കോറിംഗ് ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. അതിൽ നമുക്ക് ഡിസ്ക് സ്കോറിങ് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് എന്തെങ്കിലും പ്രശ്നമാവുകയാണെന്നുണ്ടെങ്കിൽ ചേഞ്ച് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ള ബാറ്ററിൻ്റെ ആണ്. നമുക്കൊരു രണ്ട് വർഷം റീപ്ലേസ് വാറണ്ടി ഉണ്ട്. അതിനോട് അതെന്തോ ഷെല്ല് കംപ്ലൈൻറ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അതിപ്പോൾ ഞാൻ പറഞ്ഞത് അത് പുറത്തുനിന്നാണ് ചെയ്തത്, പുറത്തുനിന്ന് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞത് അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരാദ്യം ഒന്ന് ചാർജ് ചെയ്ത് നോക്കി നോക്കും, അതിൽ മറ്റേ അതിൽ ശരിയായില്ലെന്നുണ്ടെങ്കിൽ ബാറ്ററി മാറ്റാനേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ ബാറ്ററിക്ക് നമുക്ക് വലിയൊരു പ്രശ്നം വന്നിട്ടില്ല. അതവർ മൊത്തത്തിൽ ചെക്ക് ചെയ്തപ്പോൾ ഒരു ഷെല്ല് കംപ്ലൈൻറ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും രണ്ട് വർഷം റീപ്ലേസ് വാറണ്ടി ഉണ്ടല്ലോ, അതിൻ്റെ മുമ്പൊക്കെ ആയിട്ട് വേണമെങ്കിൽ ഒന്ന് കൊണ്ടുപോയി ഒഴുക്കി നോക്കാം. നമ്മളെ എൻ ജി ഒ ക്വാർട്ടേഴ്സിൻ്റെ അവിടെയാണ് ആ ബാറ്ററിൻ്റെ കട ഉള്ളത്. പിന്നെ അടുത്തത് എ സി വെൻ്റാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വലിയ വിഷയമല്ല. പിന്നെ വീൽ സെഡാണ്, അതും വലിയ കുഴപ്പമില്ല. ഏഹ് നമ്മൾ അലൈൻമെൻറ്റിൻ്റെ ആൾക്കാരോട് ചോദിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയ വിഷയമല്ല, അത് വലിയ ചെറിയ പൈസ ആവുള്ളൂ. അപ്പം ഇനി അതിനായിട്ട് വർക്ക്ഷോപ്പ് കയറ്റണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇന്നാൾ മാറ്റി, നമ്മൾ ഇന്നാൾ ഇത്ര നാലെണ്ണോ നാല് സ്ക്രൂ ആയിട്ട് മാറ്റി. ഒന്ന് മാറ്റാനേ കയറ്റിന്, പക്ഷേങ്കിൽ ബാക്കി കഴിച്ചപ്പോൾ അതൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നപ്പോൾ അതൊക്കെ മാറ്റി. അതിലൊരു ടയർ മൊത്തം മൂന്നെണ്ണം മാറ്റി, ഒന്ന് മാറ്റിയിട്ടുണ്ടായില്ല. അതാണ് ഇപ്പോൾ കംപ്ലൈൻറ്റ് വന്നിരിക്കണത്. പിന്നുള്ളത് വൈപ്പർ സ്കോറിംഗ് ആണ്. വൈപ്പർ ഞാൻ പണ്ടേ ഷോറൂമിൽ ഒരു ദിവസം കയറ്റപ്പോൾ എന്നോട് വൈപ്പർ മാറ്റണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നണം അതിൻ്റെ ഇത് ബ്ലേഡ് കഴിഞ്ഞിരിക്കാൻ തോന്നുന്നുണ്ട്. അത് വലിയ പ്രശ്നമില്ല, ഇത് നമ്മളെ ഗ്ലാസ്സുമ്മ വേറെ ഒന്നും കാണാനില്ല, അത് ആയിട്ടില്ലാന്ന് തോന്നുന്നുണ്ട്. അത് ഇവരെന്താന്നോ കുറച്ച് കഴിയുമ്പോൾ തന്നെ ചിലപ്പോൾ പറയും. അപ്പോൾ നമ്മളെല്ലാത്തിനും മാറ്റാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ കയ്യത്തെ പൈസ കഴിയും. ആ മറ്റേ സാധനം നല്ലോണം തേച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടോ അറിയില്ല, നല്ല തിളക്കമുണ്ട് കയ്യുമ്മ, ഒരു എണ്ണമയക്കരുത്, ആകെ വഴുക്കാണ്. ഇപ്പോൾ അതിവിടെയൊക്കെ തേച്ചിക്കണ്, ഇതാണ്ടോ ഇതൊക്കെ ശരിക്കും അറിയുന്നുണ്ട്. ഇവിടെയൊക്കെ നല്ല വഴിക്കണ്, ഇവിടെ കണ്ടോ അല്ലാ, ഇവിടെയൊക്കെ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ തേച്ചിക്കണ്. സ്ക്രീനുമ്മ തേച്ചിക്കണോ? ഇല്ല, അത് ബംഗാളികളൊക്കെ ഇത് വണ്ടി കഴുകി അപ്പോൾ അവർ തേക്കണതാണിത്. പിന്നെ ഇത് നമ്മളെ വൈപ്പറിൽ വരുന്നതാട്ടോ. ഈ സാധനം മൂന്നാല് പാക്കറ്റ് ഉണ്ട് റൂമിലവിടെ. ഇതിങ്ങനെ ഷോറൂമിൽ സർവീസിനായിട്ട് കഴിഞ്ഞാൽ ചിലവർ ഇത് തരലുണ്ട്. പണ്ടൊക്കെ ക്ലോത്തും തന്നിട്ടോ, ഇപ്പോൾ ക്ലോത്തൊന്നും ഇല്ല. അത് വേണ്ട, നമ്മൾ കരുതിയതൊക്കെ ഫ്രീ ആണെന്ന് ചെയ്തു. അപ്പോൾ ഇതൊന്നും ഫ്രീ അല്ല, ഇതൊക്കെ ബില്ലിൽ വരും. നമ്മളെ കിലോമീറ്റർ ആയതേ തൊണ്ണൂറ് അഞ്ഞൂറ്റി മുപ്പത്തിനാലാട്ടോ. അത് ഞാൻ മൊബൈലിൽ എഴുതി വെക്കട്ടെ. ഞാൻ എല്ലാ സംഭവങ്ങളും ഇപ്പോൾ മൊബൈലിൽ എഴുതി വെക്കുന്നുണ്ട്. നമ്മളെ എക്സ്പെൻസ് ആട്ടോ, നമ്മളെ വണ്ടീൻ്റെ ടോട്ടൽ എക്സ്പെൻസ് എല്ലാം അതിലുണ്ട്. അലൈൻമെൻറ്റ് ചെയ്തത് എത്ര കിലോമീറ്ററിൽ, പിന്നെ അതിൻ്റെ ഡേറ്റ് ഉണ്ടാവും. ടെലിഗ്രാമിലാട്ടോ അതൊക്കെ എഴുതിയേക്കണേ. ഇന്നാൾ നമ്മൾ വർക്ക്ഷോപ്പ് കയറ്റിയ ബില്ലുണ്ട്, എല്ലാതും ഉണ്ട്. നമ്മളെ ഇത് പൊല്യൂഷൻ്റെയും തോന്നുന്നുണ്ട്. പിന്നെ നമ്മളെ നമ്പർ പ്ലേറ്റ് എഴുതിയത് അതിനെത്ര ഇരുന്നൂറ്റമ്പത് രൂപ കേട്ടോ. ഇത് രണ്ട് ഭാഗത്തും പാടെ പെയിൻ്റ് അടിക്കാൻ. എൺപതിൻ്റെ സർവീസ്, പിന്നെ ടയർ മാറിയത്. ഇതൊക്കെ എന്താണെന്നോ, ഇതൊക്കെ കണ്ടോ ടയർ മാറിയത്. ഇതൊക്കെ നമുക്ക് കറക്റ്റ് അറിയാൻ കഴിയും എത്ര കിലോമീറ്റർ ആയിന്നൊക്കെ. അപ്പോൾ ഞാൻ ഈ ബില്ലിൻ്റെ ഫോട്ടോ ഇതിൽ കയറ്റും, എത്ര ഡേറ്റ് കയറ്റും, പിന്നെ നമ്മൾ ഓടിയ കിലോമീറ്റർ, അതൊക്കെ ഈ ബില്ലിലുണ്ടാവും. എന്നാലും ജസ്റ്റ് ഒന്ന് അടിച്ചിടും, നമുക്ക് ടോട്ടൽ അറിയാൻ കഴിയും നമ്മളെ വണ്ടിൻ്റെ എക്സ്പെൻസ് എത്ര ആയിന്ന്. നമ്മളെ മൊത്തത്തിലുണ്ട് കേട്ടോ. അത് വണ്ടിൻ്റെ പണ്ട് മുതലേ ഓരോന്ന് ചെയ്യണതൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ബില്ലും കാര്യങ്ങളൊക്കെ കയറ്റി കേട്ടോ, ടെലിഗ്രാമിൽ കയറ്റി. നമ്മൾ പോരുന്ന വഴിക്ക് നമ്മളെ എൻ ജി ഒ ക്വാർട്ടേഴ്സിൻ്റെ അവിടെ എന്തോ പള്ളി പരിപാടി എന്തോ നടക്കുന്നുണ്ട്, നല്ല വെടിക്കെട്ട് പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും സർവീസ് കൊടുത്ത് എന്തായാലും മുതലായിട്ടോ. വണ്ടിമ്മ നല്ല ചളിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി കിട്ടി. ഏതായാലും ഇനി നാളത്തെ ഓടുന്ന വീഡിയോ ആയിട്ട് കാണാം.